Twinkle twinkle Luttappi, how I wonder Luttappi. ഏ, പുട്ടാലു അമ്മാവൻ കാക്കയായോ? ഭാഗ്യം, എന്നെ കണ്ടിട്ടില്ല, അല്ലെങ്കിൽ കൊത്തിയേനെ. അമ്മാവാ, അപ്പൂപ്പൻ കാക്ക അല്ല, അപ്പൂപ്പാ, അമ്മാവൻ കാക്കയായി. കാക്കയോ? അതേന്നേ, പുട്ടാലു അമ്മാവൻ കാക്കയുടെ ഷേപ്പിൽ പറന്നു പോകുന്നു. കാക്കയുടെ ഷേപ്പിൽ എന്നു പറഞ്ഞാൽ? തല ഒഴികെ ബാക്കിയെല്ലാം കാക്ക. അങ്ങനെ വരണമെങ്കിൽ മന്ത്രവാദ ഗ്രന്ഥങ്ങളനുസരിച്ച് ഒന്ന് രണ്ട്, ആ രണ്ട് സാധ്യതകളാ ഉള്ളത്. പുട്ടാലു കാക്ക മന്ത്രം ചൊല്ലി. പക്ഷേ മന്ത്രം പകുതി വെച്ച് നിർത്തിക്കാണും. അതുകൊണ്ടാ തല പുട്ടാലുത്തലയായി നിന്നത്. അതല്ലെങ്കിൽ പുട്ടാലു പാതി മോതിരം ധരിച്ചു കാണും. പാതി മോതിരമോ? അതെ, ആ മോതിരം പിടിച്ച് ഏതു ജീവിയെ തൊട്ടാലും തൊട്ട ആൾ പകുതി ആ ജീവിയാവും. പുട്ടാലു മോതിരം കയ്യിൽ വെച്ച് കാക്കയെ തൊട്ടു കാണും. കാക്കയുടെ കയ്യിൽ മോതിരമുണ്ടോ? അത് ഞാൻ നോക്കിയില്ല. പോയി നോക്കിയിട്ടു വാ, മോതിരമില്ലെങ്കിൽ കോളടിച്ചു. അതെന്താ? മോതിരമില്ലെങ്കിൽ കാക്കമന്ത്രമാ ചൊല്ലിയത് എന്നർത്ഥം. കാക്കമന്ത്രം പാതി ചൊല്ലി നിർത്തിയാൽ ആറു മാസത്തേക്ക് പഴയ രൂപം കിട്ടില്ല. ഹയ്യടാ, അത്രേം കാലം അമ്മാവൻ കാക്കയാകും. ഞാൻ പോയി നോക്കിയിട്ട് വരാം. കുറേ കഴിഞ്ഞ്. കാക്കയമ്മാവനെ കണ്ടു, മോതിരം കണ്ടില്ല. Very good. അതായത് പുട്ടാലു കാക്കമന്ത്രമാ ചൊല്ലിയത്, അതും പകുതി. ഇനി ആറു മാസം കഴിഞ്ഞേ അമ്മാവൻ റിയൽ അമ്മാവനാകൂ, അല്ലേ? ഹയ്യടാ, ഈ തക്കത്തിന് അമ്മാവന്റെ ഗുഹയൊന്ന് സെർച്ച് ചെയ്തിട്ട് വരാം. മായാവി ഇതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. സൂക്ഷിക്കണം, പുട്ടാലുക്കാക്ക വന്നാൽ. കാക്കയല്ലേ, കല്ലെറിഞ്ഞ് ഓടിക്കാം. He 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 he. സംഭവിച്ചതു മറ്റൊന്നാ, അത് ഇവർക്കു മനസ്സിലായില്ല. ഹ ഹ ഹ. വൈകാതെ. ഇന്നു ഞാനൊരു കലക്കു കലക്കും. ലല്ലലലല്ലാ ലുട്ടാപ്പീ, ലല്ലലലല്ലാ ലുട്ടാപ്പീ. ഏ, അമ്മാവൻ! പ്ടേ! അമ്മോ! ശ്ശെടാ, എന്നാലും ഇതെങ്ങനെ സംഭവിച്ചു? ഹ ഹ ഹ ഹ. മനസ്സിലായില്ലേ ലുട്ടാപ്പി? പുട്ടാലു പകുതി കാക്കയായതല്ല, ഒരു കാക്ക പകുതി പുട്ടാലുവായതാ. പാതി മോതിരം കയ്യിൽ വെച്ച് കാക്ക പുട്ടാലുവിനെ തൊട്ടു. ഏ, ശരിയാ, കാക്ക അമ്മാവനെ തൊട്ടാലും മതിയല്ലോ, അതോർത്തില്ല.